പ്രിയപ്പെട്ടവരെ, ഞാനെന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. റിനോവേഷൻ വർക്കുമായി ബന്ധപ്പെട്ട ഒരു സൈറ്റ് വിസിറ്റിന് വന്നതാണ്. അപ്പോഴാണ് ഇങ്ങനൊരു കാഴ്ച കണ്ടത് കേട്ടോ. കുറച്ച് താഴ്ന്ന നിലയിലുള്ളൊരു സ്ഥലമാണ്. അവിടെ ഒരു പൂച്ചക്കുഞ്ഞ് കിടന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ വളരെ സങ്കടമായി കേട്ടോ. എവിടെ നിന്നോ വഴി തെറ്റി വന്നതാണോ അതല്ലെങ്കിൽ ആരെങ്കിലും കൊടുന്നിട്ടതാണോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ കുറച്ച് ആഴത്തിലുള്ള ഒരു സ്ഥലത്ത് കിടന്നിട്ട് ഇങ്ങനെ കരയാണ്. അപ്പോൾ അത് അത്യാവശ്യം അവശനായ ഒരു നിലയിലാണുള്ളത്. ഒന്നല്ലെങ്കിൽ ഈ ഒരു പൂച്ചക്കുഞ്ഞ് വഴി തെറ്റി വന്നിട്ട് ഇവിടെ വീണതാവാം, അതല്ലെങ്കിൽ ആരെങ്കിലും ഇതിനെ ഉപേക്ഷിച്ചതാവാം കേട്ടോ. എന്തായാലും അത് അത്യാവശ്യം നല്ല ടയേർഡാണ്. അതിന് മിൽക്കൊക്കെ കിട്ടിയിട്ട് അത്യാവശ്യം ദിവസങ്ങളായിട്ടുണ്ടാവും എന്നാണ് എനിക്കിത് കാണുമ്പോൾ തോന്നിയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഇതിങ്ങനെ കണ്ടിട്ട് നമ്മളതിങ്ങനെ കാണാത്ത പോലെ പോകുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഒരു അടിപൊളി എന്താ ഒരു കാഴ്ച കണ്ടത് കേട്ടോ. പൂച്ചക്കുഞ്ഞിൻ്റെ അമ്മ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ ഒന്ന് പേടിപ്പിക്കാൻ ഞാനും അത്യാവശ്യം അങ്ങോട്ട് നീങ്ങി നിന്നു, എങ്ങനെയെങ്കിലും അതിനെ രക്ഷിക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ രക്ഷിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് പൂച്ചക്കുഞ്ഞിന് ആ ഒരു അമ്മയുടെ സൗണ്ട് കേട്ടിട്ട് മുകളിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു അമ്മയും പൂച്ചക്കുഞ്ഞിനെ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പേരും അങ്ങനെ കൂട്ടിമുട്ടിയിരിക്കുകയാണ്, കണ്ടുമുട്ടിയിരിക്കുകയാണ്. ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും ഇവർ കണ്ടുമുട്ടിയിട്ടെന്ന് എനിക്ക് കാണുമ്പോൾ തോന്നിയത് കേട്ടോ. അപ്പോൾ ആ ഒരു ഫീലിങ്, അവർ രണ്ട് പേരും കണ്ടുമുട്ടിയിട്ടുള്ള ആ ഒരു സമയം എനിക്ക് വളരെയധികം സന്തോഷം തോന്നി കേട്ടോ. ഇനി ആ പൂച്ചക്കുഞ്ഞ് എങ്ങനെയും ആ പൂച്ചയുടെ അടുത്തേക്ക് എത്തുക എന്നുള്ളത്, അമ്മയുടെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പൂച്ചക്കുഞ്ഞുകൾ കുറച്ച് കൂടുതലുണ്ടാവും. ഏതെങ്കിലും ഒരു സ്പോട്ടിലായിരിക്കും ഇവർ കൂടുതൽ ഇങ്ങനെ ഒരുമിച്ച് നിന്നിട്ട് വളരുന്നുണ്ടാവാറ് സാധാരണ. അപ്പോൾ ദാ പൂച്ച പൂച്ചക്കുഞ്ഞിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാ നമ്മുടെ പൂച്ചയുടെ അടുത്തേക്ക് എത്തിയിട്ടോ. അങ്ങനെ ദാ ആ ഒരു അമ്മ ആ പൂച്ചക്കുഞ്ഞിനെ എടുത്തിട്ട് ഇതാ ഇവിടെ നിന്ന് രക്ഷിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എവിടെയാണ് എവിടേക്കാണിത് കൊണ്ടുപോകുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും ഇത് കണ്ടപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷം തോന്നി. എങ്ങനെയെങ്കിലും ആ പൂച്ചക്കുഞ്ഞിനെ രക്ഷിക്കണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ സെയിം ടൈമിൽ എങ്ങനെയോ ഈ പൂച്ച അവിടെ എത്തിയെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും യാത്രയായി. അവരെങ്ങോട്ടോ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവരെവിടെയാണ് എല്ലാവരും കൂടിയിട്ട് താമസിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും ഇന്നത്തെ ഒരു സൈറ്റ് വിസിറ്റ് അതുപോലെ തന്നെ ഇന്നത്തെ ഒരു യാത്ര വളരെ ഒരു സന്തോഷം ഉണ്ടായിരുന്ന ഒരു യാത്ര തന്നെയാണ്. അങ്ങനെ നമ്മുടെ സൈറ്റ് വിസിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ യാത്ര തുടരുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. Thank you for watching.